നമ്മുടെ തകർച്ചകൾ ഉയർച്ചകളായിട്ട് മാറും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? വിശ്വാസത്തിൽ, ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ഉറച്ച് നമ്മൾ നിൽക്കണം. പ്രതികൂലങ്ങൾ വരുമ്പോൾ വിശ്വാസത്തിൽ നിന്നും വീണു പോകാൻ എളുപ്പമാണ്. വിശ്വാസത്തെയും തള്ളിപ്പറഞ്ഞ് ദൈവത്തെയും വിട്ടുകളഞ്ഞ് പോകുവാൻ എളുപ്പമാണ്. എന്നാൽ ആ പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ, ഈ തകർച്ചകളുടെ മധ്യത്തിലും ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവം അറിയാതെ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്നൊരു വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. എത്ര വലിയ പ്രതിസന്ധി വന്നിരുന്നാലും, എത്ര വലിയ തകർച്ചകൾ വന്നിരുന്നാലും ആ തകർച്ചകൾ ദൈവം നമുക്ക് ഉയർച്ചകളാക്കി മാറ്റും. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ വിശ്വാസത്തിൽ നമ്മൾ മുറുകെ പിടിച്ച് വിശ്വാസത്തിൽ നിലനിൽക്കണം. എഫേസ്യർ മൂന്നിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നു, അവനിൽ ആശ്രയിച്ചിട്ട് അവങ്കലുള്ള വിശ്വാസത്താൽ നമുക്ക് ധൈര്യവും പ്രവേശനവുമുണ്ട്. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ധൈര്യമുണ്ടാകും. നമുക്ക് സ്വർഗരാജ്യത്തിലേക്ക് ഒരു പ്രവേശനവും ദൈവത്തിൻ്റെ സന്നിധിയിലേക്കൊരു പ്രവേശനവുമുണ്ട്. അപ്പോൾ ദൈവത്തെ എപ്പോഴും നമുക്ക് മുറുകെ പിടിക്കുവാൻ നമുക്ക് പറ്റണം. ദൈവത്തിൽ ആശ്രയം വയ്ക്കുവാൻ നമുക്ക് പറ്റണം. പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ മനുഷ്യരിൽ ആശ്രയിക്കരുത്. മനുഷ്യൻ ചിലപ്പോൾ കൈവിടാം. സഹായിക്കാം എന്ന് പറയുന്ന മനുഷ്യൻ പലപ്പോഴും വാക്ക് മാറ്റി പറയും. എന്നാൽ ഒരിക്കലും വാക്ക് മാറാത്ത, ഒരിക്കലും കൈവിടാത്ത ദൈവത്തോട് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ സഹായം അവിടെ നിന്ന് വരും. സങ്കീർത്തനക്കാരൻ പറയുന്നതും അത് തന്നെയാണ്. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. എനിക്ക് എന്തിനാ ഞാൻ കണ്ണുകളെ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നത്? എനിക്ക് സഹായത്തിന് വേണ്ടി. അങ്ങനെ സഹായത്തിന് വേണ്ടി ഞാൻ കണ്ണുകളെ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുമ്പോൾ എനിക്ക് സഹായം അവിടെ നിന്ന് വരും, ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന്. സഹായത്തിന് വേണ്ടി മനുഷ്യരെ നോക്കണ്ട. നമ്മൾ ആദ്യം പറയേണ്ടത് ദൈവത്തോടായിരിക്കണം. ഏതൊരു പ്രതിസന്ധി വന്നിരുന്നാലും ആദ്യം ദൈവത്തോട് പറയണം. ദൈവത്താൽ മാറ്റാൻ കഴിയാത്തതായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല. പലപ്പോഴും നമുക്ക് ചിന്തിക്കാം, ഒറ്റയ്ക്ക് ഞാൻ ഇതിനെല്ലാം എങ്ങനെ തരണം ചെയ്യും, ഈ പ്രശ്നങ്ങളെല്ലാം അതിജീവിക്കും എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ വചനം നമുക്ക് ഒരു ഉറപ്പ് തരുന്നുണ്ട്. കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, കാരണം യഹോവയായ ദൈവം എൻ്റെ കൂടെയുണ്ട്. ആ ദൈവം എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഞാൻ ഈ കൂരിരുൾ താഴ്വരയിൽ ഒറ്റയ്ക്കല്ല. ഈ പ്രതിസന്ധിയുടെ മധ്യത്തിലും ഈ പ്രതികൂലത്തിൻ്റെ മധ്യത്തിലും ദൈവം എൻ്റെ കൈക്ക് പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് മറ്റു കുറുക്കു വഴികൾ വേണ്ട. തകർച്ചകൾ മാറ്റുവാൻ വേണ്ടി മറ്റെളുപ്പ വഴികൾ തേടി നമ്മൾ പോണ്ട. യേശുവിനെ വിട്ടിട്ട് നമ്മൾ പോകണ്ട. വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കാം. വിശ്വാസത്തെ മുറുകെ പിടിച്ചാൽ ദൈവം നമ്മുടെ വിശ്വാസത്തെ നോക്കുകയാണ്. യേശു കർത്താവ് പലപ്പോഴും പല അത്ഭുതങ്ങളും രോഗസൗഖ്യമൊക്കെ കൊടുക്കുന്ന സമയത്ത് കർത്താവ് അവരുടെ വിശ്വാസത്തെ കണ്ടിട്ട് അവരുടെ വിശ്വാസത്തെ നോക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ദൈവം പറയട്ടെ, ഇവൻ വിശ്വസിക്കുവാൻ കൊള്ളാവുന്നവനാണ്. അപ്പോൾ നമുക്ക് വിശ്വാസമുള്ളവരായിരിക്കാം. നമ്മൾ വിശ്വാസത്തിൽ ദൈവത്തെ നമ്മൾ മുറുകെ പിടിച്ചാൽ നമ്മുടെ തകർച്ചകൾ ഉയർച്ചകളായി മാറും. God bless you.